ഇന്ന് നല്ലൊരു വരിക്ക ചക്കപ്പഴം കിട്ടി. കിട്ടിയ പാടെ എന്നെ വെട്ടി പൊളിച്ച് നമ്മളെല്ലാവരും കൂടെ കുറച്ചധികം അങ്ങ് കഴിച്ചു. പിന്നെ നേരെ എന്നും ചെയ്യുന്ന പോലെ തന്നെ ചക്കയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നോർമലി നമ്മൾ ഉണ്ടാക്കുന്ന ചക്കയപ്പം അതിനെ മിക്സിയിൽ ചക്കയെല്ലാം കൂടെ അരച്ച് മാവും ശർക്കരയും തേങ്ങയും ഏലക്കാപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇലയിൽ പൊതിഞ്ഞിട്ട് നമ്മൾ ആവിയിൽ കയറ്റുന്നതാണ്. പക്ഷേ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേറൊരു രീതിയിൽ ചക്ക അടയെന്നോ എന്ത് പേരാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഈ ഒരു പേര് നിങ്ങൾ പറയും. അപ്പോൾ ഗോതമ്പ് മാവ് നമ്മളിവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിനി ഓരോ ബോൾസ് ആക്കി എടുക്കണം. ഇനി അത് ഇലയിൽ പരത്തിയിട്ട് അതിൽ വെക്കാനായിട്ട് ഒരു ഫില്ലിങ്സ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങയും ശർക്കരയും ഏലക്കാപ്പൊടിയും നമ്മുടെ ചക്കപ്പഴം കുനുകുന അരിഞ്ഞതും കൂടെ ആക്കി ഒരു ഫില്ലിങ്സ് ഉണ്ടാക്കണം. സത്യം പറഞ്ഞാൽ ആ ഫില്ലിങ്സ് മാത്രം തിന്നാനായിട്ട് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ആ ശർക്കരയുടെ ഫ്ലേവറൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സൂപ്പറായിരുന്നു. ഇനി നമ്മൾ ഇലയിൽ ഓരോ ബോൾസ് പരത്തിയിട്ട് അതിൽ ഫില്ലിങ്സ് കൂടെ വെച്ച് അടച്ച് ആവിയിൽ കയറ്റിയെടുക്കുക. സംഭവം ഇത്രയേ ഉള്ളൂ. ഞാൻ ഇതുവരെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല, കേട്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ ഇരിക്കുന്നതെന്ന് കഴിക്കാനായിട്ടൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇതിനകം നിറച്ചുണ്ട് ആ ചക്കപ്പഴം ഇരിക്കുന്നുണ്ടല്ലേ. എനിക്കിത് ഫീൽ ചെയ്തത് നമ്മുടെ പഴം ആവിയിൽ വെന്ത് വരുന്ന ആ ചക്കപ്പഴത്തിൻ്റെ ടേസ്റ്റല്ല എനിക്ക് ഫീൽ ചെയ്തത്, പഴം വെന്ത് വരുമ്പോഴുള്ളൊരു ടേസ്റ്റാണ്. എന്തായാലും സംഭവം എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, സൂപ്പറാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ.